ഓയിസ്ക കൊണ്ടോട്ടി ചാപ്റ്റർ സംഘടിപ്പിച്ച മനോഹരമായൊരു യാത്രയുടെ ആരംഭം അതാണ് ഇവിടെ കുറിക്കുന്നത്.
മനോഹരമായ
ഞങ്ങളിപ്പോൾ ഉള്ളത്
Himavad Gopalaswamy Temple.
Gopalaswamy temple.
നമ്മൾ കാശ്മീർ കാശ്മീർ.
പ്രകൃതി പ്രകൃതി കനിഞ്ഞൊരുക്കിയ മനോഹരമായ Kashmir.
It's a temple in a high altitude and where actually it is windy almost every time.
ആ
And it is a place of this kind is not seen anywhere in South India.
Every time
And anyway, it's a different vibe.
South India.
This is as good as Switzerland.
Yeah, yeah, yeah.
ആ okay,
Yes.
New Switzerland Karnataka. Okay okay.
ചക്കരച്ചോറ.
ഇവിടുത്തെ പ്രസാദം ചക്കരച്ചോറ് ഒഴിക്കുകയാണ് ഞങ്ങളുടെ സ്വാമി. ടെമ്പിൾ കണ്ടോളൂ, ശില്പഭംഗിയുടെ ചാരു. ഇതിന്റെ ചെറിയ വിഷ്വൽസ് കണ്ടോളൂ. മൊത്തം കോട മൂടി കിടക്കുന്ന ഒരു ഒറ്റയാൻ മല.
എന്തൊരു വൈബ്, എന്തൊരു vibe! Extraordinary vibe.
ആ എന്താ സാറേ, Extra ordinary vibe.
Extraordinary vibe.
അതാണ് ഇതിന്റെ ശരിക്കുള്ള മലയാള വാക്ക്.
പ്രകൃതിയുടെ ഒരു
കണ്ടോളൂ, മൊത്തം കോട മൂടി കിടക്കുന്നു. കാറ്റ്, അടിപൊളി കാറ്റിന്റെ ഒരു സമയം എത്ര അറിയോ? രണ്ടേകാല് സമയമാണ്, നട്ടുച്ച സമയമാണ്.
സ്റ്റില്ലടിക്ക്, സ്റ്റിൽ.
അസൽ കാശ്മീരി സ്റ്റൈലാണ്. കൊടൈക്കനാലിൽ പോകേണ്ട ആവശ്യമില്ല, ഊട്ടിയിൽ പോകേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങോട്ട് വരും. ഇവിടുത്തെ ക്ഷേത്ര ഭംഗി കാണാം. വർഷങ്ങൾക്ക് മുമ്പ് പണിതുയർത്തിയ സിമന്റ് ഉപയോഗിക്കാത്ത ശില്പ ഭംഗി കാണാം. കാറ്റ് പഠിക്കുന്നു, പറന്നു പോകുന്നു കേട്ടോ. ഇവിടെ നിറയെ ആളുകളാണ്. ഈ കോടയുടെ നടുവിൽ ഇലപൊഴിഞ്ഞ മരങ്ങൾ കാണാം. നിറയെ മരങ്ങളുണ്ട്, പക്ഷെ കോടയിൽ മൂടിക്കിടക്കുകയാണ്. ചുറ്റും മരങ്ങളും. ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ കവാടം. ശ്രീ ഹിമവത് ഗോപാലസ്വാമി. നമ്മൾ ടെമ്പിളിന്റെ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് കടന്നിരിക്കുകയാണ്.
ಊಟಕ್ಕೆ ಆ ಕಡೆ ಹೋಗಿ ಅಂತ ಹೇಳ್ತಾ ಇದ್ದೇನೆ.
ഇവിടെ ക്യൂ ആണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. പ്രസാദം ഇവിടെ ലഭ്യമാണ്. ഭണ്ഡാരം. സമയമില്ലാത്തതുകൊണ്ട് പുറത്തേക്ക്. അപ്പോൾ ഞങ്ങളുടെ യാത്രക്കാരൊക്കെ ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. പ്രവേശന കവാടം കാണാം. ഇവിടുന്ന് എഴുപത് രൂപ നിരക്കിൽ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ബസ്സുണ്ട്. ഈ ബസ്സിലാണ് ഇങ്ങോട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഈ ഒരു മനോഹരമായ സ്ഥലം ഒരു തവണയെങ്കിലും കാണാൻ വേണ്ടി ശ്രമിക്കുക. Thank you.